രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറത്തെ 9 വയസ്സുകാരി ലക്ഷാധിപതി. പുതിയ 20 രൂപ നോട്ടുകളോടുള്ള ഇഷ്ടം ഒരു 9 വയസ്സുകാരിയെ ലക്ഷാധിപതിയാക്കി മാറ്റി. malappuram തുവ്വൂർ സ്വദേശി ഫാത്തിമ നഷയാണ് ഈ സമ്പാദ്യക്കാരി. അച്ഛന്റെ പേഴ്സിൽ നിന്നും ഫാത്തിമ നഷ 20 രൂപ നോട്ടെടുക്കുന്നത് മിഠായി വാങ്ങാനല്ല. ഇങ്ങനെ എടുക്കുന്നതൊക്കെ കൂട്ടിവെച്ച് നഷ സ്വരുക്കൂട്ടിയത് 1,03,000 രൂപയാണ്. ഇത് ആദ്യത്തെ സമ്പാദ്യമല്ല. ചില്ലറ പൈസ ചേർത്ത് വെച്ച് ഈ മിടുക്കി പണ്ടൊരു പാവ വാങ്ങി. 10 രൂപ നോട്ട് കൂട്ടിവെച്ച് അച്ഛന് ഫോൺ വാങ്ങി നൽകി. വണ്ടിയുടെ അറ്റകുറ്റപ്പണിക്ക് പണം നൽകി. 2 വർഷം മുമ്പാണ് 20 രൂപ നോട്ടിനോട് ഇഷ്ടം കൂടിയത്. മകളുടെ ഈ സമ്പാദ്യശീലത്തിൽ അച്ഛനും അഭിമാനമാണ്. ഇനിയും ഈ സ്വരുക്കൂട്ടൽ തുടരുമെന്നാണ് ഫാത്തിമ നഷ പറയുന്നത്. പണം കൊണ്ട് നടത്താനായി ആഗ്രഹങ്ങൾ ഏറെയുണ്ട് ഈ കൊച്ചുമിടുക്കിക്ക്. സമ്പാദ്യത്തിന്റെ പുതിയ പാഠം പകർന്നു നൽകുകയാണ് ഈ 9 വയസ്സുകാരി. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.